ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് കൊച്ചുപെണ്ണമ്മയും കൊണ്ട് ഒരു ചെറിയൊരു meencurry വെക്കുകയാണ്. അതായത് neymeenന്റെ കുഞ്ഞ് മീൻ കിട്ടിയിട്ടുണ്ട്. അത് ചെറിയ neymeenാണ്. നല്ലൊരു meencurry വെച്ചാലോ?
വയ്ക്കാം വയ്ക്കാം.
വെക്കാം. ഓക്കെ, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടുന്നത്? നല്ലപോലെ മീനെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ,
കൂടാതെ ഇനി എന്തൊക്കെയാണ് വേണ്ടുന്നത്?
മഞ്ഞപ്പൊടി, ഏ മല്ലിപ്പൊടി, മുളക് പൊടി, വെളിച്ചെണ്ണ, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പുളി.
ആ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ആ മുളക് പൊടി, ആ വെളുത്തുള്ളി, ആ ഇഞ്ചി, ആ മീൻപുളി.
ഇത് ഇത് ഇത്രയാണ് വേണ്ടുന്നത്.
ഇത്രയാണ് ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണം. ഇനി അത് കൂടാതെ ഇനി എന്താണ്? പിന്നെ ഉപ്പ് ആവശ്യത്തിന് ആവശ്യത്തിനാണ്.
ഉപ്പ് ആവശ്യത്തിന്. അത് കഴിഞ്ഞ് അടുപ്പ് ചീനച്ചട്ടി വെച്ചിട്ട് ഇത് കടുക് വറുക്കുക.
കടുക് വറക്കണം അല്ലയോ? അപ്പോൾ ഇനി അതിലേക്ക് പോവാം.
പോകാം.
ആ,
പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി കടുക് വറുക്കാൻ പോവാണ്. മീൻ കടുക് വറുക്കാൻ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ തിളച്ചു, അതിന് കടുക് ഇടാൻ പോവാണ്. ഇഞ്ചി വെളുത്തുള്ളി ഇടാൻ പോവാണ്. മുളക് പൊടി ഇടാൻ പോവാണ്. മഞ്ഞപ്പൊടി ഇടാൻ പോവാണ്. പുളി ഇടാൻ പോവാണ് കടുക് വറുക്കുന്നതിനകത്ത്. അല്പം പിന്നെ മല്ലിപ്പൊടി ഇടാൻ പോവാ. മീനിടാൻ പോവാണ്. മീൻ മീന് മ കടുക് വറുത്ത് മൺചട്ടി വെച്ച് അടുപ്പ് വെക്കാൻ പോവാണ്. അടുപ്പ് കൂട്ടി വെള്ളം ഒഴിക്കാൻ പോവാണ്. നല്ലപോലെ വേവിക്കാൻ പോവുകയാണ് അടുപ്പ് വെച്ച്. ആവശ്യത്തിന് മീൻ കറിക്ക് ഉപ്പ് ചേർത്ത് വേവിക്കാൻ പോവാണ്. മക്കളെ, ഇനി meencurry വെന്തു, ഞങ്ങൾ വാങ്ങാൻ പോവാണ്.
അങ്ങനെ കൊച്ചുണ്ണമ്മയുടെ meencurry റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാം.
ആട്ടെ.
നല്ല രുചിയാണ്, സൂപ്പർ ടേസ്റ്റാണ്.
ഉം ഉം
അപ്പം ഇതിന് പുളിയും ഉപ്പും എല്ലാം മിതമായിട്ടുള്ളതേ ഉള്ളൂ കേട്ടോ.
ഉം ആ ഉം
നല്ല രുചിയാണ്, അമിതമായിട്ടുള്ള എരിവോ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ആ ആ സൂപ്പർ.
അപ്പൊ ഇത് അപ്പൊ സൂപ്പറാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്, സൂപ്പറാണ്.
അപ്പൊ ഇതെല്ലാരും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി നോക്കാൻ പറയണ്ടായോ?
പറയണം.
പറയണം. ആ, അപ്പൊ കൊച്ചുണ്ണമ്മ പിന്നെ കൊച്ചുണ്ണമ്മയ്ക്ക് പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും ഇത് കഴിച്ചേച്ച് ഏ ഇത് കണ്ടേച്ച് എല്ലാം ശരിക്ക് കറി വെക്കണം.
ആ ആ ആ
എല്ലാവരും കൂട്ടണം.
ആ
മീന് ഇത് ഒരു കൊച്ചു neymeenാണ്.
എല്ലാവരും വെക്കണം. ഇതൊരു കൊച്ചു neymeenാണ്. വീഡിയോ കാണുന്നവര് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.